ലാസ്റ്റിൽ പോലീസിനെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചത് പോലീസിനെ വിളിച്ചു നിക്കി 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 എന്ന്
നിങ്ങൾ നമ്മൾ വേറെ സൈറ്റും കൊണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അണ്ണാ, ഞാൻ പറയണത് ഇതിന്
പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് വേറെ സൈറ്റ് നമ്മൾ ഇറങ്ങിയിരിക്കുന്ന സൈറ്റ് കൊണ്ട് കാണിച്ചു തരാം.
ഇതിനെ അങ്ങനെയല്ല, ഇതിനെ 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 പച്ച മലയാളത്തിൽ പറയണത് നോക്കുകൂലി എന്നാണ് പറയണത്.
ഛേ, എന്ന് പറയില്ല, എന്ന്
അത് അല്ലല്ല,
ആ അണ്ണാ
പറയില്ല.
അല്ലെങ്കിൽ നോക്കൂലി തന്നെ,
പക്ഷേ നിങ്ങൾ അണ്ണാ ഇവിടെ
അണ്ണാ നോക്കൂല തന്നെ, കുഴപ്പമില്ല.
നോക്കൂലി തന്നെ. നീ ഒരു രണ്ടായിരം രൂപ കൊടു,
അല്ല. നമസ്കാരം. ഇന്നിപ്പോൾ ഒരു ഗുണ്ടായിസത്തിൻ്റെ കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. നമുക്കറിയാം, സാധാരണയായിട്ട് ലോഡ് ഇറക്കുമ്പോൾ, അതായത് ടിപ്പറിൽ കൊണ്ട് നമ്മൾ ലോഡ് അടിക്കുമ്പോൾ അതിന് വേറെ ആർക്കും നോക്കുകൂലിയോ അല്ലെങ്കിൽ കൈക്കൂലിയോ ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല. എന്നാൽ ഇന്ന് എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ഒരു രണ്ട് മൂന്ന് ലോഡ് ഇന്റർലോക്ക് കൊണ്ടുവന്ന് ടിപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. ടിപ്പ് ചെയ്തപ്പോൾ യൂണിയൻകാർ വന്നു. കരകുളത്തായിരുന്നു സംഭവം. യൂണിയൻകാർ വന്നിട്ട് അവർ എന്നോട് കാശ് ചോദിച്ചു. ഒരു ലോഡിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എ എൽ ഒ വിളിച്ചു. എ എൽ ഒ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം യന്ത്രത്തിൽ കൊണ്ട് ചെയ്യുന്ന യന്ത്രം കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പണിക്കും യൂണിയൻകാർക്ക് കാശ് കൊടുക്കേണ്ടതായിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞാനും ഈ പിന്നെ ഈ ഉപസമിതിയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവസാനത്തെ എൻ്റെ ഖണ്ഡികയിൽ പറയുന്നത് പോലെ തന്നെ ഈ കാശ് കൊടുക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിനെ വാദിക്കുകയും ചെയ്തു. എന്നാൽ അവരോട് ഞാൻ പലവട്ടം പറഞ്ഞു, ഈ കാശ് ഞാൻ തരുന്നത്, ഞാൻ ചെയ്യുന്നത് തെറ്റാണ് നിങ്ങൾ വാങ്ങിയാൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തന്നാൽ, അതുകൊണ്ട് ഞാൻ ഈ കാശ് തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടും അവരുടെ ഗുണ്ടായിസം, അവർ പറഞ്ഞത് ഇത് ഗുണ്ടായിസമാണെങ്കിൽ ഗുണ്ടായിസം തന്നെ, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നോക്കൂലിയാണെങ്കിൽ നോക്കൂലി തന്നെ, നീ ഒരു രണ്ടായിരം രൂപ ഇങ്ങോട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള ഈ ധാർഷ്ട്യം പലയിടങ്ങളിലും ഇങ്ങനെയുള്ള ഈ പിന്നെ ഈ രേഖാമൂലമുള്ള യൂണിയൻകാരാണോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ രീതി ശരിയല്ല എന്ന്. അതുമാത്രമല്ല, ഇവർ കാണിച്ച ഈ വിക്രിയകളൊക്കെ തന്നെ ഈ വീഡിയോയിലുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അയ്യാ, അവർ പോയി.
നോക്കൂലി തന്നെ.
അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും തരാനുള്ള പൈസ ഇല്ലല്ലോ നമ്മൾ.
നിങ്ങളെ ലേബർ ഓഫീസറെ വിളി,
അങ്ങനെ അങ്ങനെയെന്നേ.
ഞാൻ അന്നും ഇത് തന്നെ പറഞ്ഞത്.
ലേബർ ഓഫീസറെ വിളി,
ഞാൻ അന്ന് തുടക്കത്തിൽ പറഞ്ഞത് തന്നെ.
ആ ശരി,
ലേബർ ഓഫീസറെ വിളി. എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കാരണം തന്നെ അങ്ങനെ ഇവിടെ ഇരുത്തിയിരിക്കണെന്ന്
പോലീസിന് പത്രാസിന് വന്നിട്ട് ലേബർ ഓഫീസർ
ആ labour labour ലേബർ
labour ഓഫീസറെ വിളി. ഞങ്ങൾക്ക് കാശം തന്നിട്ട് ഞങ്ങളുടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ലേബർ ഓഫീസർ അങ്ങനെ നിനക്ക് അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ വിളി.
എനിക്കെന്നല്ല, ഇത് ആർക്ക് ഇറക്കാം, എനിക്കെന്നല്ല.
ഇല്ല ഇല്ല, ഇവിടെ മൊത്തം നമ്മൾ തന്നെ ഇറക്കണം.
അല്ല, അങ്ങ ശരി, ഇത് അണ്ണ ഇറക്കണേന് ഇറ ഇറക്കണേന് നിങ്ങൾക്ക് പൈസ തരാന്നേ.
ഇവിടെ വേറെ സൈറ്റ് തന്നെ കൊണ്ട് കാണിച്ചു തരാം. വേറെ സൈറ്റ് കൊണ്ട് കാണിച്ചു തരാന്ന്.
നിങ്ങൾ ഇറക്കിയില്ലല്ലോ.
വേറെ സൈറ്റ് നിങ്ങളെ പൊക്കി അടിക്കാൻ പറഞ്ഞില്ലല്ലോ,
ഞങ്ങൾ രണ്ടു രൂപ തന്നെ ചോദിച്ചു, ഇറങ്ങി തരാൻ
നിങ്ങൾ അല്ലല്ല, നിങ്ങളെ നിങ്ങൾ
പൊക്കി അടിക്കാൻ പറഞ്ഞില്ലല്ലോ.
കണ്ടാക്കേ പറഞ്ഞ ഇത്
ഇറക്കിയില്ലല്ലോ.
ഇറക്കില്ല.
നമ്മളെ ഏണിക്കരുണ്ടല്ലോ, നമ്മ ഈ ഏണിക്കര കൊണ്ട്
ആ അല്ല, അത് തന്നെ സംഭവമൊക്കെ ശരി തന്നെ അണ്ണാ. ഇതിനെ ഇതിനെയാണ് നോക്കുകൂലിയെന്ന് സർക്കാർ യഥാർത്ഥത്തിൽ കർശനമായിട്ട്.
ആ തന്നെ തന്നെ അല്ലാന്ന് പറയില്ല, ഈ തന്നെ ഇല്ല ഇല്ലാന്ന് പറയില്ല.
അത് എങ്കിൽ ഞാൻ കാണിക്കുന്ന തെറ്റാണ്,
നിങ്ങൾ പറഞ്ഞേക്ക്,
ഞാൻ തരുന്നില്ല, ഞാൻ തരുന്നില്ല.
ഞാൻ കാണിക്കുന്ന തെറ്റാണ്.
നിങ്ങൾ
ഞാൻ നോക്കൂലി കൊടുക്കാൻ പാടില്ല, ഞാനാണ് കുറ്റക്കാരൻ.
നമ്മൾ യൂണിയൻകാരെ ഇറക്കേണ്ട സാധനമല്ലേ നിങ്ങൾ പൊക്കി അടിച്ചത്?
ഈ കണ്ടാക്ക് പറഞ്ഞേക്കണം, നിർത്തണേ.
പക്ഷെ അങ്ങനെയല്ല, നിൽക്കി നിൽക്കി
കണ്ടാക്ക് പറഞ്ഞേക്ക്, ഈ ഏണിക്കര കൊണ്ട് തട്ടിയതാണെന്നറിയാം.
അത് തന്നെ
ഇതുപോലെ നടക്കാൻ വേണ്ടിയിട്ട് കുറെ അവിടെ ആ വാട്ടർ
ഇതിനെ ഗുണ്ടായിസം എന്നാണ് പറയണത്, അല്ല നോക്കൂലി എന്നല്ല പറയണത്.
നിങ്ങൾ മാന്യമായിട്ട് ചെയ്യ്. നമ്മൾ നിങ്ങളുടെ എത്ര വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
ഇവിടെ നിന്റെ പൈസ ഇരിക്കണ ഏ എത്രയുള്ള ഇവിടെ?
ഇരുന്നൂറെന്ന് കാണും.
ഇപ്പൊ നിങ്ങൾ ആരെ വിളിച്ചിട്ടുണ്ടോ? പോലീസിനായിട്ട് വിളിച്ചിട്ടുണ്ടോ?
അല്ല വരട്ടെ, പോലീസ് പറഞ്ഞാൽ വരട്ടെ, അതിനൊന്നും നമുക്ക് കുഴപ്പം.
പക്ഷെ അണ്ണാ അങ്ങനെയുള്ള ഡയലോഗ് അടിക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഈ കാണിക്കുന്ന ഇത് യഥാർത്ഥത്തിൽ
അല്ല പോലീസ് പറഞ്ഞാൽ വരട്ടെ.
ആ
യൂണിയൻകാരെ പറയിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കുറച്ച് പേരാണ് സത്യം.
അണ്ണാ, നിങ്ങൾ കാണിച്ചത് ശരിയാണ്.
അല്ല അല്ല, എന്തിന് ഞാൻ ചെയ്തത് ശരിയാണ്.
നിങ്ങൾ കാണിച്ച ശരിയാണ്. നിങ്ങൾ ടിപ്പറിലെ കൊണ്ട് എങ്ങനെ ശരിയാക്കും?
ടിപ്പറിൽ ഞാൻ ഈ ഇറക്കുകൂലി ഇറക്കുകൂലി ഇല്ലാത്ത രീതിയിൽ ഇല്ല ഇല്ല ഞാൻ പറഞ്ഞേക്കാം, ഇറക്കുകൂലി ഇല്ലാതെ ആണ് ഞാൻ പിടിച്ചത്.
ഇവിടെ ലേബർ അംഗീകരിച്ച തൊഴിലാളി ഇരിക്കുമ്പോൾ നിങ്ങളിത് കൊണ്ട് പൊക്കി അടിച്ചിട്ട് നിങ്ങൾ പൈസ മാത്രം വെച്ചിരുന്നത് ഇറക്കൂലി ഇല്ലാത്ത യാതിനാണ് ഇറക്കൂലില്ലാത്ത?
അങ്ങനെ അങ്ങനെയല്ല, നിങ്ങൾ ഈ ന്യായമൊന്നും പറയണ്ട.
അല്ല നിങ്ങൾ അങ്ങനെ
ഇതിനെ
പിന്നെ
പിടിക്കരുത്, ഒരു പണി പിടിക്കുമ്പോ അല്ല
പറയുന്നത് ഇതിനെ പറയുന്നത് നോക്കൂലി എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല,
അല്ല
നോക്കൂലി എന്ന് പറയും, അല്ലെങ്കിൽ ഗുണ്ടായിസം, പച്ച ഗുണ്ടായിസം പിടിച്ചു പറയും.
നോക്കൂലി ഞങ്ങൾ വേണ്ട. ഇപ്പൊ വന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇറക്കാന്ന് പറഞ്ഞല്ലോ.
അല്ല, ഗുണ്ടായിസം തന്നെ കാണിച്ചത്.
ഏയ്
ഇല്ല, നമ്മളുണ്ടായി.
ഇവിടെ നിങ്ങളിപ്പോൾ കാണിച്ച ഗുണ്ടായിസം
ആ എങ്കിൽ പിന്നെ നിങ്ങളെ മാന്യമായിട്ട് നമ്മളങ്ങനെ
നിങ്ങളില്ല ഇല്ല, നിങ്ങൾ അന്ന്
അല്ലല്ല, നിങ്ങൾ ഒരു
സംസാരിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ
മാന്യതയും കാണിച്ചില്ല, നിങ്ങൾ ഒരു മാന്യതയും കാണിച്ചില്ല.
മാന്യമായിട്ട് തന്നെ സംസാരിച്ചത്, നമ്മള് മാന്യമായിട്ട് തന്നെ സംസാരിച്ചത്.
മതിയാ?
ഗുണ്ടായിസം നീ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഗുണ്ടായിസം
അല്ലല്ല,
ഒരു
എന്ന് പറഞ്ഞു. നീ അങ്ങനെ
ശരി,
അനാവശ്യ വാക്ക്
പറയരുത്, അതൊക്കെ
എങ്കിൽ പിന്നെ നിങ്ങൾ കാണിക്കേ.
ഞങ്ങൾ ആയിരം വായി ഒന്നും വിടുന്നിട്ടില്ല.
മോശമാണ്. അങ്ങനെ
എത്രയാണെന്ന് നോക്കിയാണ് ഇതിൽ കൂടുതലൊന്നും കൊടുക്കാൻ.
രണ്ട് മൂന്ന് ആറ് ഏഴ് ആറ് ഏഴ് ഏഴര.
അങ്ങോട്ട് പോയി നോക്കാനാണ്. ഗുണ്ടപ്പനെ കാണാനില്ല. ഗുണ്ടപ്പൻ
അല്ല, ഞാനേ ഞാൻ നിങ്ങളെ വലിയ നിങ്ങൾ ഇല്ലേ, നിങ്ങളെ പോലെ നിങ്ങൾ പറയും പോലെ വലിയ കണ്ടാൽ ഞാനും കിടന്ന് കഷ്ടപ്പെട്ടാണ് ഞാൻ അധ്വാനിച്ചത്.
അത് നമുക്കറിയാലോ, ഞങ്ങൾ അങ്ങനെ കടുംപിടി പിടിച്ചില്ലല്ലോ.
എനിക്ക് പറഞ്ഞേ മനസ്സിലായില്ലേ? അല്ല, നിങ്ങൾ ഈ പറയും പോലെ ഞാൻ വളരെ കഷ്ടപ്പെട്ടു.
നിങ്ങൾ
കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ ഞാൻ
നിങ്ങൾ കടുംപിടിയൊന്നും പിടിക്കില്ല നമ്മള്.
കണ്ട
പറയണേ നിങ്ങൾ പറയണേ ഞാൻ ഞാൻ പറയണേ അല്ല, അത് തന്നെ
നമ്മളെല്ലാരും നിങ്ങളും കൂലിപ്പണിക്കാർ തന്നെ, നമ്മളും ചെമിളെടുത്താണ് ജീവിക്കുന്നത് കേട്ടോ.
നമ്മളെ
കഴിഞ്ഞിട്ട് നോക്കി,
നിങ്ങൾ നിങ്ങളിവിടെ വന്ന് പറഞ്ഞ വർത്തമാനം
നമ്മളെ വായിന്ന്
മനസ്സിലായില്ലേ?
നിങ്ങൾ അല്ല അല്ല നിങ്ങൾ പതുക്കെ പറയും, ഞാൻ പതുക്കെ പറഞ്ഞത്.
വൃത്തികെട്ട ഒരു സംസാരം വന്നാ നമ്മൾ പതുക്കെ പറയണുള്ളൂ,
നിങ്ങളല്ല.
അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്ത ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ
പതുക്കെ പറയണം. അല്ല
ആ,
എന്നോട് പറഞ്ഞാൽ ഇവിടെ കിടന്ന് അലയ്ക്കാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലായില്ലേ?
നമ്മളെ വായിന്ന്
ഇവിടെ കിടന്ന് ബഹളം അപ്പോൾ ബഹളം ഉണ്ടാക്കിയത് നിങ്ങളാണ്,
അപ്പൊ
നമ്മളെ വായിന്ന്
നിങ്ങളാണ്.
നിങ്ങൾ തന്നെ ചെയ്യാനുള്ള എന്താണ്?
ആര്
മാന്യമായിട്ട്
നമ്മളെ വായി
നിങ്ങൾ ചോദിക്കുന്ന പൈസ ഞാൻ തരണോ?
തന്നെ ചെയ്യുക ആദ്യമേ. അങ്ങനെ എന്തുവാ നിങ്ങൾ
നമ്മള് നമ്മൾ അങ്ങനെ
നിങ്ങൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല,
നിങ്ങൾ
ചോദിച്ചില്ല, അങ്ങനെ അങ്ങനെ
അങ്ങനെയൊന്നും പറയരുത്. അല്ലല്ല അല്ല,
പതിനായിരം രൂപ ചോദിച്ചോ?
ചോദിച്ചില്ലോ.
ഞാനേ
പതിനായിരം രൂപ
നില്ല, ഞാൻ
ഞാൻ
ചോദിച്ചോ?
ഏയ് നമ്മളിവിടെ പറയണ ആള്
എന്തിന് അല്ല, നിങ്ങൾ ഇത് ചുമ്മയല്ലേ പൈസ
നിങ്ങളുടെ അടുത്ത് പതിനായിരം രൂപ ചോദിച്ചോ?
ഏ
വാങ്ങിക്കണത്?
നിങ്ങൾ എങ്ങനെ ചുമ്മാ
കണ്ടാ കണ്ടാ നമ്മളിവിടെ പറയണ
ചുമ്മാ തന്നെ പൈസ വാങ്ങിക്കണത്.
അപ്പോഴേ
ഇതാ ഏതാ
നിക്ക്,
വന്ന് അണ്ണനോട് പറഞ്ഞു,
പിടി.
നമ്മളിവിടെ പറയണ നമ്മളെ ഇത്രയും എണ്ണം ഇവിടെ വന്ന് നമ്മളെ വായിന്ന് നിങ്ങളെ ഇച്ചി പോകുന്ന ഒരു അനാവശ്യ പോയിന്റ്
ഏ ഏ അല്ല, അത്
അന്നും
പറഞ്ഞു.
നിങ്ങൾ അല്ലല്ല, പക്ഷെ അല്ല,
വിഴുന്നിട്ടില്ല, ഇന്നും വിഴുന്നിട്ടില്ല.
അതാണ് അതാണ് നിങ്ങൾ
നിങ്ങൾ ഈ
എന്നിട്ട് പോലീസിനെ വിളിക്കും.
മനസ്സിലാക്കുക.
വർത്തമാനം കേട്ടാൽ തന്നെ അറിയാലോ.
ഡേയ് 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 എഴുന്നൂറ്റമ്പത് രൂപ വന്നിട്ടുണ്ട്.
അല്ല അതാണ് പറയണത്, ഞങ്ങൾ അത് അങ്ങനെ
നിങ്ങളെ
എഴുന്നൂറ്റമ്പത്. വാ വാ
സംസാരിക്കില്ല.
നിങ്ങളെ
വാ വാ.
നിങ്ങളെ
അതെങ്ങനെ രണ്ട് ലോഡ്
ഇത്രയും കിടന്ന്
നിങ്ങളെ നിങ്ങളെ പൈസ തന്നില്ല എന്ന്
ആ പോട്ടെ
നിങ്ങൾ
പറഞ്ഞ് ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് വെള്ളം വിളിക്കാറില്ല.
പോട്ടെ പോട്ടെ മോനാ മോനാ
നിങ്ങളെ നിങ്ങൾ ഈ വർത്തമാനം ഞാൻ പറഞ്ഞില്ലേ, ഈ ഉറച്ച വർത്തമാനം പറഞ്ഞാൽ തന്നെ
ഇല്ല, അത് പറഞ്ഞില്ല.
മോനടേ, അങ്ങനെ കള.
ഇത് ഞാൻ ഇപ്പം തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചത് തെറ്റാണ്.
അതിപ്പോ ചിലര് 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 ഉറച്ച് സംസാരിക്കും, ചിലര് പതുക്കെ സംസാരിക്കും. അത് ഓരോരുത്തരെ ഓരോ ഇതാണ്.
അത് തന്നെ ഞാൻ കാണിച്ചത് ഇപ്പോൾ ഞാൻ കാണിച്ചത് തെറ്റാണ്,
നിങ്ങൾ
അല്ല
പൈസ
കാണിച്ച പണി
നിങ്ങള് യൂണിയൻകാരെ വിളിച്ച്
പൈസ തന്നത്.
ജോലി നിങ്ങൾ നശിപ്പിച്ച്, അത്രേ ഉള്ളൂ.
ഇറക്കേണ്ടതായിരുന്നു. നിങ്ങൾ യൂണിയൻകാരെ വിളിച്ച് ഇറക്കേണ്ടതായിരുന്നു.
ഞങ്ങളെ തൊഴിലെ നശിപ്പിച്ച്. ഇത് ഇവിടെ ആയാലും വേറെ.